ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എരുമേലി അമ്പലത്തിലാണ്. എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻപിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വിഷുവാണ്, 2025 ഏപ്രിൽ 14. നിരവധി തീർത്ഥാടകർ ഇവിടേക്ക് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നിരവധി ഭക്തജനങ്ങൾ എരുമേലിയുടെ മണ്ണിൽ കടന്നു വരുന്ന മനോഹരമായ കാഴ്ച നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. എരുമേലിയുടെ പവിത്രമായ ഈ നദിയിൽ തീർത്ഥാടകർ ഇവിടെ എത്തി കുളിക്കുന്ന മനോഹരമായൊരു ദൃശ്യം. പേട്ടതുള്ളി വന്ന് കൊച്ചമ്പലത്തിൽ നിന്ന് വലിയമ്പലത്തിലേക്ക് എത്തി അവിടെ ശരീരശുദ്ധിയാക്കിയവർ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നു. അന്നദാനം നടക്കുകയാണ്. അന്നദാനത്തിന്റെ നീണ്ട ഒരു നിര നമുക്കിവിടെ കാണാം. അമ്പലത്തിന്റെ ഇരുവശത്തും ഇരുന്ന് ഭക്തജനങ്ങൾ ആഹാരം കഴിക്കുന്ന കാഴ്ച.
എരുമേലി വലിയമ്പലത്തിൽ നിന്നും കൊച്ചമ്പലത്തിലേക്കുള്ള പാതയാണിത്. അയ്യപ്പ ഭക്തന്മാർ പേട്ടതുള്ളി ഈ വഴിയാണ് കൊച്ചമ്പലത്തിൽ നിന്നും വലിയമ്പലത്തിലേക്ക് കടന്നു വരുന്നത്. പാതയുടെ ഇരുവശത്തും തീർത്ഥാടകർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ. സിന്ദൂരവും ശരക്കോലും കത്തിയും അങ്ങനെ നിരവധി സാധനങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. എരുമേലിയെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വേട്ടയ്ക്കാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ പല കടകളിലും ലഭ്യമാണ്. എരുമേലിയിൽ നിന്നും കാഞ്ഞിരപ്പള്ളിക്ക് 15 കിലോമീറ്ററും മുണ്ടക്കയത്തിന് 14 കിലോമീറ്ററുമാണ് ഇവിടെ ഉള്ളത്. അയ്യപ്പൻ മഹർഷിയുമായിട്ട് ഏറ്റുമുട്ടിയതിന് ശേഷം എരുമേലി പുത്തൻവീട്ടിൽ താമസിച്ച ഒരു ചരിത്രമുണ്ട്. സ്വാമിയുടെ വാളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഈ വീട്ടിലാണെന്ന് പറയുന്നു. ഈ വീട്ടിലോട്ടുള്ള പുത്തൻവീട്ടിലോട്ടുള്ള വഴി ഈ കടയ്ക്ക് സമീപത്തുകൂടിയാണ്.
ഇതാണ് എരുമേലിയിലെ വാവർ സ്റ്റേഡിയം. എരുമേലി ഇരുമുടിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റങ്ങളും പൂജാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു കടയാണിത്. ഈ പാലത്തിന് പുറകിലാണ് ആ കടയുള്ളത്. നിരവധി സ്റ്റുഡിയോകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഭയങ്കര വേദനയാ കൈ ഇങ്ങ്.
എരുമേലി പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. കൊച്ചമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഈ കാണുന്നത്.
ശനിയാഴ്ച ആരുമില്ല, ഞായറാഴ്ച.
ഇതിന് സമീപം തന്നെയാണ് പ്രശസ്തമായിട്ടുള്ള വാവരുപള്ളി സ്ഥിതി ചെയ്യുന്നത്.